തനിക്ക് നേരെ ഇപ്പോൾ നടക്കുന്നതെല്ലാം വ്യാജ ആരോപണങ്ങളാണെന്നും നിയമപോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്നും വ്യക്തമാക്കി നടൻ Jayasurya. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രമെന്നും Jayasurya ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യാജ ആരോപണങ്ങൾ തനിക്കും കുടുംബത്തിനും വേദനയുണ്ടാക്കി. അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം നിയമപോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് എന്റെ ജന്മദിനം. ആശംസകൾ നേർന്ന സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി എന്ന ആമുഖത്തോടെ തുടങ്ങുന്ന കുറിപ്പിനൊടുവിൽ ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണ്ണമാക്കിയതിനും അതിൽ പങ്കാളികളായവർക്കും നന്ദിയെന്നും പറയുന്നുണ്ട്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയായിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾ കാരണം ഒരു മാസത്തോളമായി കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റൊരു വ്യക്തിയെ പോലെയും അത് എന്നെയും തകർത്തു. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പിനൊടുവിൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കി ഉണ്ടാകരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതും എന്ന് ഓർക്കുക. Jayasurya ഫേസ്ബുക്കിൽ ഇക്കാര്യങ്ങൾ കുറിച്ചു. നടിയുടെ പരാതിയിൽ ജയസൂര്യക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കടന്നുപിടിച്ച് ലൈംഗികമായി അതിക്രമം നടത്തിയെന്നായിരുന്നു നടിയുടെ പരാതി. തൊടുപുഴയിലെ ലൊക്കേഷനിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ രണ്ടാമതും പോലീസ് കേസെടുത്തിരുന്നു. ലൈംഗികമായി അതിക്രമം നടത്തിയതിന് I P C മുന്നൂറ്റി അമ്പത്തിനാല്, മുന്നൂറ്റി അമ്പത്തിനാല് എ, അഞ്ഞൂറ്റി ഒമ്പത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുന്നത്. Jayasurya, മുകേഷ് എന്നിവർക്ക് പുറമെ ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെ നടി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇവർക്കെതിരെയും പോലീസ് കേസെടുത്തു. അതേസമയം പീഡനക്കേസിൽ അറസ്റ്റിലാകുമോ എന്ന ഭയത്തെ തുടർന്നാണ് നടൻ Kerala ത്തിലേക്ക് ഇല്ലെന്ന് തീരുമാനിച്ചത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണ് ഇക്കാര്യം അറിയിച്ചത്. നിലവിൽ ന്യൂയോർക്കിലാണ് Jayasurya ഉള്ളത്. സുഹൃത്തുക്കളാണ് ഇവിടെയുള്ള വിവരങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുന്നത്. നിലവിൽ രണ്ട് നടിമാരാണ് അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിട്ടുള്ളത്. ഇതിൽ കേസുകളും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ സുഹൃത്തുക്കൾ നടനുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴായിരുന്നു അദ്ദേഹം Kerala ത്തിലേക്ക് ഇല്ലെന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞത്. ദുബായിലെത്തിയാലും നാട്ടിലേക്കില്ലെന്ന് Jayasurya പറഞ്ഞതായി സുഹൃത്തുക്കൾ വ്യക്തമാക്കി. അതേസമയം മലയാള സിനിമയുടെ അത്ഭുതമാകാൻ ഒരുങ്ങുന്ന കത്തനാറിന്റെ തുടർ ചിത്രീകരണം യു എസിൽ പുരോഗമിക്കുകയാണെന്നാണ് വിവരം. Jayasurya യെ നായകനാക്കി റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന കത്തനാർ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടാണ് ഒരുങ്ങുന്നത്. Jayasurya യുടെ കരിയറിലെ ഏറ്റവും ചെലവേറിയ ചിത്രം കൂടിയാണിത്. രണ്ടു വർഷത്തിലധികമായി മറ്റൊരു ചിത്രവും ചെയ്യാതെ കത്തനാറിന് തന്നെയാണ് Jayasurya. തെന്നിന്ത്യൻ താരം അനുഷ്ക ഷെട്ടിയാണ് നായിക. അനുഷ്കയുടെ മലയാള അരങ്ങേറ്റം കൂടിയാണ് ചിത്രം. ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ലൈംഗിക പീഡന പരാതിയിൽ നടനും എം എൽ എയുമായ മുകേഷിനെ ചോദ്യം ചെയ്യാനൊരുങ്ങി പ്രത്യേക അന്വേഷണ സംഘം. മുൻകൂർ ജാമ്യത്തെയും സംഘം എതിർക്കും. മുകേഷിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം കോടതിയിൽ തിങ്കളാഴ്ച സത്യവാങ്മൂലം നൽകും. തിങ്കളാഴ്ചയാണ് മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും പരിഗണിക്കുന്നത്. ഇടവേള ബാബു, മുകേഷ് എന്നിവർക്കെതിരെയുള്ള കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം അമ്മ ഓഫീസിൽ പരിശോധന നടത്തിയിരുന്നു. രണ്ടു മണിക്കൂറോളം പരിശോധനകൾ നീണ്ടു. അമ്മയിൽ അംഗത്വം എടുക്കാൻ എത്തിയപ്പോൾ ഇടവേള ബാബുവിൽ നിന്ന് ദുരനുഭവം ഉണ്ടായി എന്ന പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇടവേള ബാബുവിന് അന്ന് സംഘടനയുടെ ഔദ്യോഗിക ചുമതല ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നുവെന്നും ആ സമയത്ത് മുകേഷ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്നതുമായ രേഖകൾ അന്വേഷണ സംഘം അമ്മ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്തു. News desk Keralakaumudi.